നമസ്കാരം. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ MP ആയിട്ടുള്ള അടൂർ പ്രകാശിന് കഴിഞ്ഞ 5 വർഷം താൻ മണ്ഡലത്തിൽ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്തതുകൊണ്ട് പല തരത്തിലുള്ള കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. അതിൽ അദ്ദേഹം തുടക്കത്തിൽ തന്നെ ഉന്നയിച്ച ഒരു കള്ളം പൊളിഞ്ഞടുങ്ങി വീണിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷം മണ്ഡലത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ഞാൻ പാർലമെന്റിൽ പോയി ചായയും ഉണ്ടംപൊരിയും കഴിച്ച് പിന്നെ അവിടെ കിടന്ന് ഭേഷ ഉറങ്ങി, അതിനപ്പുറത്തേക്ക് മണ്ഡലത്തിൽ കുറച്ച് ഹൈമാസ്ക് ലൈറ്റ് കൊണ്ടുവന്ന് വെച്ചു എന്നതിനപ്പുറം ഒരു ചുക്കും ചെയ്തില്ലെന്ന് അദ്ദേഹത്തിനും അറിയാം, അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്കും അറിയാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് തന്റെ പ്രവർത്തന പരാജയം മറയ്ക്കാൻ വേണ്ടി ഒരു കള്ളം അങ്ങ് ഇറക്കി വിട്ടത്. കള്ളം എന്താണെന്നല്ലേ
ആറ്റിങ്ങലിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു ചതിക്കുഴിയിലൂടെ ഈ ആറ്റിങ്ങൽ പാർലമെന്റ് നിയോജകമണ്ഡലം തിരിച്ചു പിടിക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി തന്ത്രങ്ങൾ മെനയുകയാണ്. ആ തന്ത്രങ്ങൾ മെനയുന്നതനുസരിച്ച് ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 1,14,000 വോട്ടുകളാണ് ഡബിൾ വോട്ടിംഗ് ഉണ്ടായിരുന്നത് എങ്കിൽ ഈ പ്രാവശ്യം അത് 1,72,000 വോട്ടുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഡബിൾ വോട്ടിംഗാണ്. ആ ഡബിൾ വോട്ടിംഗ് കണ്ടെത്തിയതിനു ശേഷം അതിന് പരാതി കൊടുത്തു. പരാതി കൊടുത്തു എങ്കിലും നാളിതുവരെയും അത്തരം ആളുകളെ ഒഴിവാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല.
കേട്ടില്ലേ? ഒരു മണ്ഡലത്തിൽ 1,72,000 വോട്ട് ഇരട്ട വോട്ടാണ്. ഈ വോട്ട് ഉപയോഗിച്ച് ചതിക്കുഴിയിൽപ്പെടുത്തി തന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അതായത് ആ മണ്ഡലത്തിൽ ഏകദേശം ഭൂരിപക്ഷത്തോളം വരുന്ന ആൾക്കാർ വ്യാജന്മാരാണ്, ഇവർക്കെല്ലാം ഇരട്ട വോട്ടുണ്ടെന്നായിരുന്നു ഇദ്ദേഹം ഉന്നയിച്ച ആരോപണം. അതായത് തനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാനില്ല. അങ്ങനെയാണ് യാതൊരു തെളിവുമില്ലാതെ അന്തരീക്ഷത്തിൽ നിന്ന് ഇങ്ങനെ ഒരു കണക്ക് പ്രചരിപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ഇദ്ദേഹത്തിന്റെ പരാതി പരിഗണിച്ചുകൊണ്ട് തന്നെ വളരെ വിശദമായി ഈ വോട്ടർ പട്ടിക ഒന്നടങ്കം അവർ സൂക്ഷ്മ പരിശോധന നടത്തിയതിനു ശേഷം കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള സഞ്ജയ് കൗൾ ഇത് സംബന്ധിച്ച് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതായത് 1,72,000 വോട്ടുകൾ അവിടെ ഇരട്ട വോട്ടാണ്. ആ വോട്ടിന്റെ ബലത്തിൽ ഇവിടെ ഇടതുപക്ഷം വിജയിക്കാൻ പോകുന്നു എന്നുള്ള ഒരു പച്ച നുണയാണ് ഇദ്ദേഹം പറഞ്ഞു എന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണത്തിലൂടെ തെളിയുകയാണ്.
ഒരു പരാതി കിട്ടി നമുക്ക്. ഒരു there was some number 1.7 lakh 1 point അങ്ങനെ ഒരു കണക്ക് പറഞ്ഞിട്ട് ഒരു പരാതി കിട്ടിയിരുന്നു. സ്പെസിഫിക്സ് ഒന്നും ഇല്ലായിരുന്നു. കംപ്ലീറ്റ് നമുക്ക് ലിസ്റ്റ് കിട്ടി. ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ HPCൻ്റെ വോട്ടർ പട്ടികന്റെ ലിസ്റ്റ് നമുക്ക് തന്നത്, സെയിങ് that ഇതിനകത്ത് 1 ലക്ഷം സംതിങ് ഇരട്ട വോട്ടാണ്. ഇതെല്ലാം ഫിസിക്കലി വെരിഫൈ ചെയ്തു. ഓരോരോ പേജ്, അവരുടെ complete electoral roll physically verify ചെയ്തു.
378, 379 ആണ് ഇരട്ട വോട്ടല്ല, ഡ്യൂപ്ലിക്കേറ്റ്സ്, ഷിഫ്റ്റഡ്, ഡെഡ് അങ്ങനെ വോട്ടേഴ്സ് നമ്മൾ കണ്ടെത്തിയത്. That deliberately ഒരു 10, 1 ലക്ഷം, 5 ലക്ഷം, 1.7 it was അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ ബഹുമാനപ്പെട്ട എംപിക്ക് അത് അറിയിച്ചിട്ടുണ്ട്, ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്.
കേട്ടില്ലേ? ആകെ 378 വോട്ട്. 378ഉം 1,72,000 ഇവിടെ കിടക്കുന്നു നോക്കും. കാര്യം സൂക്ഷ്മ പരിശോധന നടത്തി ഒന്നുമില്ലെന്നല്ല, ഇരട്ടിപ്പുണ്ടായിരുന്നു 372. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് പ്രചരിപ്പിക്കുക. കഴിഞ്ഞ തവണ ഇതുപോലെ ഇരട്ടിപ്പ് വോട്ടുണ്ട് എന്നുള്ളൊരു കഥയുണ്ടാക്കി അതിന്റെ പേരിലാണ് താൻ നേട്ടമുണ്ടാക്കി എന്നുള്ളൊരു പ്രചരണം ഇദ്ദേഹം നടത്തിയിരുന്നു. അതേ നമ്പർ ഇത്തവണ ഇറക്കി നോക്കിയായിരുന്നു. തുടക്കത്തിൽ തന്നെ പൊളിഞ്ഞു പാളീസായിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ, ഇടതുപക്ഷമല്ല, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിലുമല്ല, ബന്ധപ്പെട്ട അധികാരികൾ, ഉദ്യോഗസ്ഥർ അവർ അത് പരിശോധിച്ച് കൃത്യമായി വോട്ടർ പട്ടികയിലെ ഓരോ പേരും പരിശോധിച്ച് അങ്ങനെ ഇരട്ടിപ്പില്ലെന്ന് ഉറപ്പുവരുത്തിയാണ് അവർ വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്. ഇനി എന്താണാവോ അടൂർ പ്രകാശിന് പറയാനുള്ളത്? ചായയും ഉണ്ടമ്പരിയും ചോറും കഴിച്ച് പാർലമെന്റിൽ ചെന്നിരുന്ന് നല്ല ഉറക്കം കിട്ടിക്കൊണ്ടിരുന്ന വ്യക്തി 82% അറ്റൻഡൻസ് കിട്ടിയിട്ടുണ്ട്. എല്ലാ ദിവസവും വീട്ടിലിരുന്ന് ഉറങ്ങുന്ന മനുഷ്യൻ പിന്നീടെത്തി കുറച്ചു കാലം പാർലമെന്റിൽ പോയിരുന്ന് ഉറങ്ങാന്ന് വിചാരിച്ചു, ഒരു വെറൈറ്റി ആകട്ടെ എന്ന് കരുതിയതാണ്. അപ്പോ അങ്ങനെ നടത്തിയ ഒരു വ്യക്തി ഇങ്ങനെയുള്ള ചില കള്ളപ്രചരണങ്ങളിലൂടെ വിജയിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇക്കുറി അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട് മണ്ഡലത്തിൽ അദ്ദേഹത്തിനെതിരെ വലിയൊരു വികാരമുണ്ട്. കാര്യം ജനങ്ങൾ തന്നെ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു MP ഇവിടെ പ്രവർത്തിച്ചിരുന്നു എന്ന് അവർക്ക് തന്നെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒരു MP എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് പ്രാഥമികമായി അവിടെ വേണ്ടത് ഒരു ഓഫീസാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പത്തനംതിട്ട ജില്ലയിലെ കോന്നി സ്വദേശിയായിട്ടുള്ള അല്ലെങ്കിൽ അടൂർ സ്വദേശിയായിട്ടുള്ള ഇദ്ദേഹത്തിന് ഒരു ഓഫീസ് പോലും ഇതുവരെ തുടങ്ങാനായിട്ടില്ല. ഫുൾ ടൈം പത്തനംതിട്ടയിൽ ഇരുന്നതിന് ശേഷം ഏതെങ്കിലും ഉദ്ഘാടന പരിപാടി ഉണ്ടെങ്കിൽ അവിടെ വന്ന് തല കാണിച്ച് പോകുന്നതിനപ്പുറം ഒരു ചുക്കും ചെയ്തിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാം. അത് അദ്ദേഹത്തിന് നല്ല ബോധ്യവുമുണ്ട്. എന്നിട്ട് അതിനെ മറയ്ക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ചില മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ വിളിച്ചു കൂവുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നെങ്കിൽ തെറ്റിദ്ധരിക്കട്ടെ, എന്നെ തോൽപ്പിക്കാനായിട്ട് ഇങ്ങനെയുള്ള ആവശ്യമുണ്ടെന്നാണ്. ഒരാവശ്യവുമില്ല. ഇത്തവണ അടൂർ പ്രകാശ് കഴിഞ്ഞ 5 വർഷം കൊണ്ട് എന്ത് ചെയ്തു എന്നതിനെ സംബന്ധിച്ച് ജനങ്ങളോട് സംസാരിച്ചാൽ മാത്രം മതി ഈ പറയുന്ന സ്ഥാനാർത്ഥി തോൽക്കാനായിട്ട്. കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോ NH bypass കൊണ്ടുവന്നത് ഞാനെന്നാണ് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുന്നത്. ആ ആറ്റിങ്ങൽ ബൈപ്പാസിന് ഈ സ്റ്റേറ്റിന്റെ 5500 കോടി രൂപ അങ്ങോട്ട് കൊടുത്ത് സ്ഥലമേറ്റു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ നാഷണൽ ഹൈവേ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ കൊണ്ടുവന്നതെന്ന് ഒരു ഉളുപ്പില്ലാതെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇങ്ങനെ കുറെ കാര്യങ്ങൾക്ക് സ്വയം പിതൃത്വം ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹം വ്യാജ പ്രചരണം നടത്തി ആറ്റിങ്ങലിൽ വിജയിക്കാൻ പറ്റുമോ എന്ന് തോന്നുന്നത്. 5 വർഷം കൊണ്ട് ഒരു കാര്യവും ചെയ്യാതെ, മണ്ഡലത്തിൽ പോലും വേണ്ടത്ര രീതിയിൽ പോയി തിരിഞ്ഞു നോക്കാതെ, ഹൈമാസ്ക് ലൈറ്റ് ഏറ്റവും അവസാനം കൊണ്ട് കൊടുത്തതിന് ശേഷം കോൺഗ്രസ്സുകാർ തന്നെ ഈ ഹൈമാസ്ക് ലൈറ്റിന്റെ ഒരു 10 ഉദ്ഘാടനം അവിടെ ഇവിടെ നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തമ്മിലടിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തി എന്നതിനപ്പുറം MP എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ 5 വർഷത്തെ പ്രവർത്തനമെടുത്ത് പരിശോധിച്ചാൽ വട്ട 0 മാർക്ക് മാത്രമേ നൽകാൻ കഴിയൂ എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കള്ള പ്രചരണം ആരംഭിച്ചത്. ആ കള്ള പ്രചരണം കൂടി ഇപ്പോൾ പൊളിഞ്ഞതോടുകൂടി വരും ദിവസങ്ങളിൽ പ്രചരണ രംഗത്ത് അടൂർ പ്രകാശ് എന്ന വ്യക്തി തീർത്തും അപ്രസക്തമാകാൻ പോകുന്നു എന്ന് ഇതിലൂടെ തെളിയുകയാണ്.